Hello all. അങ്ങനെ അവർ റൊമാൻറ്റിക് ആയി പോകുന്ന ആ നൈറ്റ് കാണിച്ചുകൊണ്ടാണ് കഴിഞ്ഞ എപ്പിസോഡ് അവസാനിച്ചത്. ഇങ്ങനെ ഒരു സാഹചര്യം അവർ രണ്ടുപേരും പ്രതീക്ഷിച്ചതല്ല. പെട്ടെന്ന് ആ ഒരു ചമ്മൽ കൊണ്ട് കിമിസോ എണീക്കാൻ പോകുമ്പോൾ നീ ഒരു 5 മിനിറ്റ് കൂടി അങ്ങനെ കിടക്കൂ, ഞാൻ നിന്നെ ഒന്ന് പ്രേമിക്കട്ടെ എന്നൊക്കെ ലിയോങ് ജൂൺ പറയുന്നു. എന്നാൽ എനിക്ക് വിശക്കുന്നു, എന്തേലും ഉണ്ടാക്കട്ടെ എന്ന് പറഞ്ഞ് നൂഡിൽസ് ഉണ്ടാക്കി കൊടുക്കുന്നു. ആദ്യമായിട്ടാണ് പാക്ഡ് ആയിട്ടുള്ള ഫുഡ്സ് ലിയോങ് ജൂൺ കഴിക്കുന്നത്. ഇത് വളരെ രുചിയുണ്ടെന്ന് പറഞ്ഞ് ആർത്തിമൂത്ത് അദ്ദേഹം ഒത്തിരി എടുത്ത് കഴിക്കുന്നുണ്ട്. ഇത് കാണുന്ന കിമ്മിസോയ്ക്ക് അതിശയമാകുന്നു. അങ്ങനെ ആസ്വദിച്ച് തന്റെ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ലിയോങ് ജൂൺ അവിടെ നിന്നും യാത്ര പറഞ്ഞു പോകുന്നു. അങ്ങനെ കഴിച്ച പാത്രമൊക്കെ വൃത്തിയാക്കുന്നതിനിടയിൽ കിമ്മിസോയുടെ ചേച്ചി റൂമിലേക്ക് കയറി വരുന്നു. ഇതാരുടെയാണ് ഈ രണ്ട് ബൗള് എന്ന് കിമ്മിസോയുടെ ചേച്ചി ചോദിക്കുന്നു. ആദ്യമൊന്ന് പതറുന്നുണ്ടെങ്കിലും നമ്മുടെ കിമ്മിസോ പറയുന്നു ലിയോങ് ജൂൺ ഇവിടെ വന്നിരുന്നു.
ഇത് കേൾക്കുമ്പോൾ തന്നെ കിമ്മിസോയുടെ ചേച്ചി ഒത്തിരി കിടന്ന് ബഹളം വെക്കുന്നുണ്ട്. കാര്യം അവർക്ക് അയാളെ ഒട്ടും തന്നെ ഇഷ്ടമല്ല. അതേസമയം തന്നെ ലിയോങ് ജൂൺ മിസ്റ്റർ പാർക്കിനെ കാണാനെത്തിയതിനു ശേഷം തന്റെ കസിന്റെ ഫ്രണ്ടിന്റെ ലവ് സ്റ്റോറി എന്നുള്ള നിലയ്ക്ക് ഇന്ന് നടന്ന സംഭവങ്ങളൊക്കെ മിസ്റ്റർ പാർക്കിനോട് വിവരിക്കുന്നു. റാമേൻ വെച്ച് തന്നു എന്ന് പറയുമ്പോൾ അയ്യോ റാമേൻ അങ്ങനെ സാധാരണ കൊടുക്കുന്നതല്ല എന്നും നമ്മൾ സ്നേഹം പ്രകടിപ്പിക്കാൻ അല്ലെങ്കിൽ അത് കൺഫെസ് ചെയ്യാനായി കൊടുക്കുന്നതാണെന്നൊക്കെ പറയുന്നുണ്ട്. ഇത് കേൾക്കുന്ന ലിയോങ് ജൂനാകട്ടെ ചെറിയ നാണമൊക്കെ തോന്നി തുടങ്ങിയിട്ടുണ്ട്. അതേസമയം കിമ്മിസോയുടെ ചേച്ചി കുറച്ച് കാര്യങ്ങൾ ചോദിച്ചറിയാനായി നോക്കുന്നു.
കിമ്മിസോയുടെ ചേച്ചി നീയും ലിയോങ് ജൂണുമായി ഇഷ്ടത്തിലാണോ, നിനക്കങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുന്നു. എന്നാൽ കിമ്മിസോ അതിനെ എതിർക്കുന്നു. എന്നിരുന്നാലും അവളുടെ ചേച്ചി പറയുന്നു, ഒരു പൂച്ചയും പക്ഷിയും അല്ലെങ്കിൽ ഒരു മൃഗവും പക്ഷിയുമായിട്ട് ലവ് ആയാൽ എങ്ങനെയിരിക്കും, അതുപോലെയാണ് നീയും ലിയോങ് ജൂണും. അവൻ വേറൊരു ലോകം, നീ വേറൊരു ലോകം, ഇങ്ങനെയുള്ള നിങ്ങൾ തമ്മിൽ സ്നേഹിച്ചാൽ ഒത്തിരി നാളൊന്നും ജീവിക്കാനൊന്നും പറ്റത്തില്ല, ഇതൊന്നും ശരിയാകില്ല എന്നൊക്കെ പറഞ്ഞ് അവളെ നിരുത്സാഹപ്പെടുത്തുകയാണ് അവളുടെ ചേച്ചി.
അന്ന് രാത്രി നമ്മുടെ വൈസ് ചെയർമാന്റെ ചേട്ടൻ, അതായത് മോർഫിയസ്, ഉറക്കത്തിൽ നിന്ന് എന്തൊക്കെയോ കണ്ട് ഞെട്ടിയെണീക്കുകയാണ്. എന്നാൽ അതിനൊന്നിനും തന്നെ ഒരു വ്യക്തതയുമില്ല.
പിറ്റേ ദിവസം നമ്മുടെ കിമ്മിസോ ഓഫീസിൽ പോകാനായി റെഡിയാകുന്നു. അന്നേരം ലിയോങ് ജൂൺ വിളിക്കുന്നു, നീ റെഡിയായോ, ഞാനിവിടെ നിന്റെ വീടിന്റെ പുറത്തുണ്ട്, വേഗം വരൂ എന്നൊക്കെ പറയുന്നു. അവൾ ജനൽ വഴി പുറത്തു നോക്കുമ്പോൾ ശരിയാണ്, ലിയോങ് ജൂൺ അവിടെ കാറുമായി അവളെ കാത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. എക്സൈറ്റ്മെന്റ് കൊണ്ടാണോ പേടി കൊണ്ടാണോ എന്നറിയത്തില്ല, കിമ്മിസോ ധൃതിയിൽ അവിടേക്ക് ഓടുന്നു. ഓടുന്ന വഴിയിൽ കിമ്മിസോയുടെ കാല് തട്ടി അവൾ ലിയോങ് ജൂവിന്റെ ദേഹത്തേക്ക് വീഴുന്നു. കാല് തെറ്റി വീണ കാര്യത്തിന് ലിയോങ് ജൂവിനോട് സോറി പറയുമ്പോൾ അതിന്റെ ഒന്നും ആവശ്യമില്ല എന്ന് ലിയോങ് ജൂൺ മറുപടി പറയുന്നു. അതിനുശേഷം ഇന്ന് ഞാനാണ് കാർ ഓടിക്കുന്നത്, നീ കാറിനുള്ളിലേക്ക് കയറൂ എന്നൊക്കെ പറഞ്ഞതിന് ശേഷം കിമ്മിസോയോട് അദ്ദേഹം പറയുന്നു, നിന്നെ കാണാൻ വളരെ ഭംഗിയുണ്ട് എന്നൊക്കെ പറയണമെന്നുണ്ട്, പക്ഷേ നീ ഫാഷനിൽ വളരെ പുറകിലോട്ടാണ്. അദ്ദേഹം അവൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കുന്നു. എന്റെ പേഴ്സണൽ ഷെഫ് ഉണ്ടാക്കിയതാണ്, ഈ കോഫിയും കേക്കുമെല്ലാം നിനക്ക് കഴിക്കാം, നീ കഴിച്ചതിന് ശേഷം മാത്രമേ നമ്മൾ ഓഫീസിലേക്ക് പോകുന്നുള്ളൂ എന്ന് ലിയോങ് ജൂൺ കിമ്മിസോയോട് പറയുന്നു. നമ്മുടെ കിമ്മിസോയ്ക്ക് ലിയോങ് ജൂനെ ശരിക്കും മനസ്സിലാകാത്ത ഒരവസ്ഥയാണ് ഇപ്പോൾ. പതിവിലും വിപരീതമായി കിമ്മിസോയെ ആദ്യം ലിഫ്റ്റിൽ കയറാൻ പറഞ്ഞതിന് ശേഷം ലിയോങ് ജൂൺ അവളുടെ പുറകെയാണ് ലിഫ്റ്റിൽ കയറുന്നത്. ഒരു പ്രിൻസസ് ട്രീറ്റ്മെൻ്റ് ആണ് ലിയോങ് ജൂൺ ഇതുവഴി ഉദ്ദേശിക്കുന്നത്. എന്നാൽ കിമ്മിസോയ്ക്ക് ഒന്നും തന്നെ മനസ്സിലാകുന്നില്ല. നേരെ കാണിക്കുന്നത് ഓഫീസാണ്. ഓഫീസിൽ കണ്ണിനിടയിലെ അഴുക്ക് മാറ്റുകയാണ് മിസ് ബോങ്.
എത്രയോ വർഷങ്ങളിൽ ആദ്യമായി ലിയോങ് ജൂൺ കൊളീഗ്സിന് ഒരു ഗുഡ് മോർണിംഗ് പറയുന്നുണ്ട്. ഇത് കേൾക്കുന്നവർ എന്തായിരിക്കും ഇദ്ദേഹത്തിന് പറ്റിയത് എന്ന് കിമ്മിസോയോട് ചോദിക്കുന്നു. എന്നാൽ അവളൊന്നും തന്നെ പറയുന്നില്ല. തന്റെ ക്യാബിനിലേക്ക് കയറിയതിനു ശേഷം ഞാൻ പെർഫെക്റ്റ് മാത്രമല്ല, സ്നേഹിക്കാൻ കെൽപ്പുള്ള ഒരു മനസ്സും എനിക്കുണ്ടെന്ന് പറഞ്ഞ് അഭിമാനിച്ച് അദ്ദേഹം ക്യാബിനിലിരിക്കുന്നു. മുണ്ടിൽ മരുന്ന് പുരട്ടാനായി കിമ്മിസോ വരുന്നുണ്ടെങ്കിലും നിങ്ങൾ സ്വന്തമായിട്ട് ഇത് ചെയ്തോളൂ എന്ന് പറഞ്ഞതിന് ശേഷം കിമ്മിസോ അവിടെ നിന്നും പോകുന്നു. ഇതിനിടയിൽ വിഷമിച്ചിരിക്കുന്ന ലിയോങ് ജൂന്റെ അമ്മയെ കാണിക്കുന്നു. എന്റെ രണ്ട് മക്കളും അപരിചിതരെ പോലെയാണ് പെരുമാറുന്നതെന്നും ഇതിൽ ഞങ്ങളിനി എന്ത് ചെയ്യുമെന്നും അവരാലോചിക്കുന്നുണ്ട്. അവന്റെ അച്ഛൻ നേരെ ചെന്നിട്ട് അവന്റെ ചേട്ടനോട് പറയുന്നുണ്ട്, നീ പോയി ലിയോങ് ജൂനോട് മാപ്പ് ചോദിക്കണം, ഉടനെ തന്നെ ചോദിക്കണം, അമ്മ അത് ഓർത്ത് വിഷമത്തിലാണ്. അതുപോലെ നീ ഭാവിയിൽ അവനെ ശല്യം ചെയ്യരുത്, കാര്യം അവൻ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒത്തിരി പ്രോജക്റ്റുകളൊക്കെ നോക്കി നടക്കുന്ന ഒരാളാണെന്ന് പറയുന്നു. ഇത് അദ്ദേഹത്തിന് നല്ല വിഷമമുണ്ടാകുന്നുണ്ട്. പിറ്റേ ദിവസം ലിയോങ് ജൂന്റെ ഓഫീസിൽ മോർഫിയസ്, അതായത് അദ്ദേഹത്തിന്റെ ചേട്ടൻ എത്തുന്നു. അവിടെ കിമ്മിസോയെ കണ്ടതിന് ശേഷം നീ എന്നെ ഇമെയിലിൽ കൂടി വരാൻ പറഞ്ഞതാണ്, എന്താണ് എന്നെ മൈൻഡ് ചെയ്യാത്തത് എന്നൊക്കെ ചോദിക്കുന്നു. നിങ്ങൾ മോർഫിയസ് ആണോ എന്ന് ചോദിച്ച് കിമ്മിസോ സർപ്രൈസ്ഡ് ആകുന്നു. അവർ ഒഫീഷ്യൽ കാര്യങ്ങൾ സംസാരിക്കാനായി ഒരു റെസ്റ്റോറൻറ്റിലേക്ക് പോകുന്നു. അവിടെ ഫ്ലവേഴ്സിന്റെ സ്മെല്ലടിക്കുന്ന കിമ്മിസോ രൂക്ഷമായി ആ ഫ്ലവറിനെ നോക്കുന്നത് കാണുന്ന മോർഫിയസ് ആ ഫ്ലവർ അവിടെ നിന്നും എടുത്തുകൊണ്ട് പോകാൻ വെയിറ്ററിനോട് പറയുന്നു. ഇതിൽ കിമ്മിസോ ഇംപ്രസ്ഡ് ആകുന്നുണ്ട്. ഞാൻ തന്ന പ്രപ്പോസലിനെ പറ്റി ആലോചിച്ചോ, ഇനാഗുറേഷന് വരുമോ എന്നൊക്കെ കിമ്മിസോ ചോദിക്കുന്നുണ്ട്. എന്നാൽ അതിന് മോർഫിയസ് മറുപടിയൊന്നും പറയുന്നില്ല. ഓഫീസിലാകട്ടെ ലീ യോങ് ജൂൺ മിസ്റ്റർ പാർക്കിനെ രൂക്ഷമായി നോക്കുകയാണ്. വേറെ ഒന്നുമല്ല, ലീ യോങ് ജൂൺ ഒരു കല്ല് കടിച്ചു അദ്ദേഹത്തിന്റെ ഫുഡിൽ. എന്നാൽ മിസ്റ്റർ പാർക്ക് വെയിറ്ററിനെ വിളിച്ച് വഴക്ക് പറയാൻ പോകുമ്പോഴേക്കും അത് സാരമില്ല എന്ന് പറഞ്ഞ് ലീ യോങ് ജൂൺ തുടരുന്നു. നീ ഇന്ന് വളരെ നല്ല മൂഡിലാണല്ലോ, എന്തു പറ്റി എന്നൊക്കെ ചോദിച്ചതിന് ശേഷം മിസ്റ്റർ പാർക്ക് ചോദിക്കുന്നുണ്ട്, നിന്റെ ആ ഫ്രണ്ടിന്റെ കസിൻ ഡേറ്റിങ്ങിലാണോ എന്ന്. ഇല്ല, അവരിതുവരെ ഡേറ്റിങ്ങിലൊന്നുമല്ല എന്ന് പറയുമ്പോൾ അയ്യേ മോശം തന്നെ, അവനൊരു മോശം പയ്യനാണെന്ന് തോന്നുന്നു, അവൻ ആരെയും പ്രേമിച്ചിട്ടില്ല എന്ന് തോന്നുന്നു എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്നു. ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം നീ ഇത്തവണയെങ്കിലും നിന്റെ നമ്പർ തരുമോ എന്ന് ചോദിക്കുമ്പോൾ കിമ്മിസോ നമ്പർ കൊടുക്കുന്നു. അതിനുശേഷം അയാൾ അവളെ നോക്കി പുഞ്ചിരിക്കുന്നുണ്ട്. അതേസമയം നമ്മുടെ ലിയോങ് ജൂൺ ഇവിടെ തകർത്ത ചിന്തയിലാണ്. അവളോട് ഞാൻ എങ്ങനെ എന്റെ ഇഷ്ടം പറയുമെന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ സംശയം. പോകുന്ന വഴിയിൽ മിസ്റ്റർ പാർക്കിന്റെ POയോട് ചോദിച്ചപ്പോഴും കോഴിക്കാല് വേണോ പന്നിക്കാല് വേണോ എന്നൊക്കെ ചോദിച്ച് വെറുപ്പിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ അവിടെ നിന്നും രക്ഷപ്പെട്ടോടുകയാണ് നമ്മുടെ ലിയോങ് ജൂൺ. ഈ കോഴിയുടെ ഫീറ്റ്, പിഗിന്റെ ഫീറ്റൊക്കെ അവരുടെ സ്പെഷ്യൽ ഡെലിക്കസിയാണ്, അതായത് അവരുടെ സ്പെഷ്യൽ ഫുഡുകളാണ്. തിരികെ ഓഫീസിലത്തെ കിമ്മിസോ കാണുന്നത് ലിയോങ് ജൂൺ ഹാർഡായി വർക്ക് ചെയ്യുന്നതാണ്. എന്നാൽ അദ്ദേഹം ശരിക്കും പ്രൊപ്പോസൽ ചെയ്യാൻ പറ്റിയ റെസ്റ്റോറൻറ്റിനെ പറ്റി തപ്പിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവസാനം അദ്ദേഹം ഒരു റെസ്റ്റോറൻറ്റ് കണ്ടുപിടിക്കുന്നു. നമ്മുടെ കിംജിയ വേറൊരു കാര്യത്തിൽ കുടുങ്ങിക്കിടക്കുകയാണ്. അവരുടെ ഓഫീസിലെ ഒരു എംപ്ലോയി സ്ഥിരം ഒരു സ്യൂട്ട് തന്നെ ധരിക്കുന്നുണ്ടോ എന്നുള്ളതാണ് അവളുടെ ഡൗട്ട്. പക്ഷേ അദ്ദേഹം പറയുന്നത് 10 സ്യൂട്ടുകൾ തനിക്കുണ്ട് എന്നും അതെല്ലാം ഒരുപോലത്തെയാണ് എന്നുമാണ്. ഈവനിങ് തനിക്ക് കഴിക്കാനുള്ള സ്നാക്സുമായി എത്തുന്ന കിമ്മിസോയോട് U&K meeting ഒക്കെ നീ നോക്കിയിട്ടുണ്ടോ, അതിന്ന് വൈകിട്ട് 6 മണിക്കാണ്, അതുവരെ നീ ലീവാണ് എന്നൊക്കെ പറയുന്നു. അതിനുശേഷം 8 മണിയാകുമ്പോൾ നീ വരണമെന്നും നമുക്കൊരിടം വരെ പോകാനുണ്ടെന്നും എനിക്കൊരു കാര്യം പറയാനുണ്ടെന്നും ഒക്കെ ലിയോങ് ജൂൺ പറയുന്നു. ഇത് കേട്ട് നമ്മുടെ കിമ്മിസോ ശരിക്കും സർപ്രൈസ്ഡ് ആകുന്നു. അങ്ങനെ തനിക്കിടാൻ പറ്റിയ ഒരു നല്ല ഡ്രസ്സൊക്കെ ഇട്ട് കിമ്മിസോ റെഡിയായി ഇറങ്ങുന്നു. അപ്പോഴാണ് അവൾക്കൊരു ഫോൺ കോൾ വരുന്നത്. അത് നമ്മുടെ ലിയോങ് ജൂന്റെ ചേട്ടനായ മോർഫിയസ് ആണ്. നീ എന്നോട് ചോദിച്ച ഇനാഗുറേഷനെ പറ്റി എനിക്കൊരു തീരുമാനമെടുക്കാനാണ്, നീ എവിടെയാണ്, ഞാൻ അങ്ങോട്ടേക്ക് വരാമെന്ന് പറയുന്നു. കിമ്മിസോയ്ക്ക് അയാളെ ഒഴിവാക്കാൻ കഴിയുന്നില്ല.
അതേസമയം നമ്മുടെ ലിയോങ് ജൂൻ അവൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
നമ്മുടെ മോർഫിയസ് ഇനാഗുറേഷന് വരാൻ തീരുമാനിച്ചു എന്ന് കിമ്മിസോയെ അറിയിക്കുന്നു. അങ്ങനെ സന്തോഷിച്ച് നിൽക്കുമ്പോൾ അവർക്ക് സമ്മാനമായി അടുത്ത ആഴ്ച പ്രസിദ്ധീകരിക്കാനിരിക്കുന്ന അദ്ദേഹത്തിന്റെ ബുക്ക് നൽകുന്നുണ്ട്. ഇതിൽ നിന്നൊക്കെ തന്നെ നമുക്ക് മനസ്സിലാവും അയാൾക്ക് അവളോടൊരു ക്രഷ് തോന്നിയിട്ടുണ്ട് അല്ലെ. ഇതിനിടയിൽ ഇതറിഞ്ഞുകൊണ്ട് ലിയോങ് ജൂൺ അവിടേക്ക് കടന്നു വന്ന് ആ ബുക്ക് വാങ്ങി തിരിച്ച് മോർഫിയസിന്റെ ദേഹത്തേക്ക് എറിഞ്ഞു കൊടുക്കുന്നു. അതിനുശേഷം കിമ്മിസോയെ വിളിച്ച് ഹോട്ടലിനുള്ളിലേക്ക് കയറിയതിനു ശേഷം നീ എന്താണ് ഈ കാണിക്കുന്നത് എന്ന് ചോദിക്കുന്നു. കിമ്മിസോ മറുപടി പറയുന്നുണ്ട്, ഇതാണ് ആ ഫേമസ് ആയിട്ടുള്ള റൈറ്റർ മോർഫിയസ്. നിങ്ങൾ തന്നെയല്ലേ പറഞ്ഞത് ആർട്ട് സെന്റർ ഉദ്ഘാടനത്തിന് ഒരാളെ വേണമെന്ന്, അതുകൊണ്ട് ഞാൻ സംഘടിപ്പിച്ച ആളാണ് എന്നൊക്കെ കിമ്മിസോ പറയുന്നു. ഇതാണോ നീ പറഞ്ഞിട്ടുള്ള ഫേമസ് ആയിട്ടുള്ള ആൾ? ഇവനാണ് ഉദ്ഘാടനത്തിന് വരുന്നതെങ്കിൽ അത് വേണ്ട എന്ന് തീർത്തും ലിയോങ് ജൂൺ പറയുന്നു. കാരണം തിരക്കുമ്പോൾ അവൻ അവളോട് പ്രത്യേകിച്ചൊന്നും തന്നെ പറയുന്നില്ല. അങ്ങനെ അവിടെ നിന്നും വിഷമത്തോടെ കിമ്മിസോ ഇറങ്ങിപ്പോകുന്നു. ശരിക്കും നമ്മുടെ ലിയോങ് ജൂൺ അവളെ പ്രപ്പോസ് ചെയ്യാൻ ഉദ്ദേശിച്ചിരുന്നതാണ്. എന്നാൽ ഈ പ്രശ്നത്തിൽ അതില്ലാതായി പോകുന്നുണ്ട്. വീട്ടിലെത്തുന്ന ലിയോങ് ജൂൺ മോർഫിയസിനെ വീട്ടിലേക്ക് ക്ഷണിക്കുന്നു. നിന്റെ ഉദ്ദേശം എന്താണെന്ന് ചോദിക്കുമ്പോൾ ഞാൻ എന്റെ കമ്പനിയെ ഹെൽപ്പ് ചെയ്യുക മാത്രമാണ് ചെയ്യുന്നത്, മീസോയും എന്നോട് അങ്ങനെ പറഞ്ഞിരുന്നു എന്ന് പറയുന്നു. കൂടെ തന്നെ മോർഫിയസ് പറയുന്നുണ്ട്, നിനക്കെന്താ പേടിയാണോ ഞാൻ കിമ്മിസോയെ അടിച്ചെടുക്കുമെന്ന്? അപ്പോൾ ലിയോങ് ജൂൺ പറയുന്നുണ്ട്, നിനക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പിറ്റേ ദിവസം രാവിലെ കണ്ണു തുറന്നപ്പോൾ ഫോൺ എടുത്ത് കിമ്മിസോയ്ക്ക് മെസ്സേജ് അയക്കാൻ തുടങ്ങുകയാണ് ലിയോങ് ജൂൺ.
എന്നാൽ മെസ്സേജ് ഒന്നും അയക്കാതെ അദ്ദേഹം നേരെ ഓഫീസിലേക്ക് പോകുന്നു. അവിടെ വെച്ച് കിമ്മിസോയെ കാണുന്നു. അദ്ദേഹം പോയതിനു പിന്നാലെ മിസ്റ്റർ ജങ്ക് വന്ന് പറയുന്നുണ്ട്, മോർഫിയസ് ഇവിടെ ഉദ്ഘാടനത്തിന് വരുന്നുണ്ട്, വൈസ് ചെയർമാൻ അങ്ങനെ പറയുന്നതായി ഞാൻ കേട്ടുവെന്ന്.
ഇത് കേട്ട് നേരെ ലിയോങ് ജൂവിന്റെ റൂമിലേക്ക് കയറി പോവുകയാണ് കിമ്മിസോ. ഇന്നലെ എന്നോട് വേണ്ട എന്ന് പറഞ്ഞിട്ട് ഇന്നതെങ്ങനെ സാധ്യമായി എന്ന് ചോദിക്കുമ്പോൾ ലിയോങ് ജൂൺ ഒന്നും പറയുന്നില്ല. ഓ, നിങ്ങൾക്ക് എന്നോടൊന്നും എക്സ്പ്ലെയിൻ ചെയ്യേണ്ട കാര്യമൊന്നുമില്ലല്ലോ, ഞാൻ ഇവിടുത്തെ ജോലിക്കാരിയല്ലേ എന്നൊക്കെ ഇമോഷണലായി കിമ്മിസോ സംസാരിക്കുന്നു. നിങ്ങൾ എന്നെ ഇംപ്രസ് ചെയ്യിക്കാനും ഡേറ്റ് ചെയ്യാനുമൊക്കെ വരുമ്പോൾ അത് സീരിയസ് ആയിട്ട് എന്നോട് പെരുമാറിയതാണെന്ന് ഞാൻ കരുതിയിരുന്നുവെന്നും ഇനി എന്നെ കൂടുതൽ കൺഫ്യൂസ് ആക്കി വിഷമിപ്പിക്കരുതെന്നും എന്നെ ഫീലിങ്സ് വെച്ച് കളിക്കരുതെന്നുമൊക്കെ വിഷമത്തോടെ പറഞ്ഞതിന് ശേഷം കിമ്മിസോ അവിടെ നിന്നും ഇറങ്ങിപ്പോകുന്നു. ജോലി ചെയ്യുന്നതിനിടയിൽ കിമ്മിസോ ദേഷ്യത്തിലിരിക്കുന്ന കാണുന്ന ലിയോങ് ജൂൺ ഉറപ്പിക്കുന്നു, എങ്ങനെയെങ്കിലും അവളുടെ പിണക്കം മാറ്റണം. വലിയ കാര്യത്തിൽ കിമ്മിസോയോട് ചെന്ന് ഓ എനിക്ക് ഭയങ്കര തലവേദനയാണ് എന്നൊക്കെ പറയുമ്പോൾ ആ ഞാൻ ഡോക്ടറിനെ വിളിക്കാമെന്ന് പറയുന്നു. സാധാരണ കിമ്മിസോ പോയാണ് അദ്ദേഹത്തിന് മെഡിസിൻ എടുത്ത് കൊടുക്കാറ്. ഈവനിങ് കോഫി കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ മിസ്റ്റർ ജങ് വന്ന് പറയുന്നു, ഈ മോർഫിയസ് ആണ് വൈസ് ചെയർമാന്റെ ബ്രദർ എന്ന് ആരൊക്കെയോ പറയുന്നത് കേട്ടു എന്ന്. ഇത് കേൾക്കുന്ന കിമ്മിസോയും ഞെട്ടുന്നു. നടന്ന കാര്യങ്ങളൊക്കെ മിസ്റ്റർ പാർക്കിനോട് പറഞ്ഞതിന് ശേഷം ഞാൻ കിമ്മിസോയോട് മാപ്പ് പറയാൻ പോവുകയാണ് എന്ന് പറഞ്ഞ് ലിയോങ് ജൂൺ നേരെ താഴേക്കിറങ്ങുന്നു. തനിക്ക് നേരെ കിമ്മിസോ നടന്നു വരുന്നുണ്ട്. ആദ്യം മൈൻഡ് ചെയ്യാതെ പോകാൻ നോക്കുന്നുണ്ടെങ്കിലും പെട്ടെന്ന് തന്നെ അദ്ദേഹം തിരിഞ്ഞ് കിമ്മിസോയോട് മാപ്പ് പറയുന്നു. എന്നാൽ അവൾ തിരികെ മാപ്പ് പറഞ്ഞതിന് ശേഷം ഞാൻ കമ്പനിയുടെയും നിങ്ങളുടെയും നല്ലതിനു വേണ്ടിയാണ് മോർഫീസിനെ വിളിക്കാൻ ശ്രമിച്ചതെന്നും എന്നോട് ക്ഷമിക്കണമെന്നൊക്കെ കിമ്മിസോ അദ്ദേഹത്തോട് പറഞ്ഞു. രാത്രി അവർ ലേറ്റ് നൈറ്റായി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹം അവളെ തന്നെ തിരിഞ്ഞു നോക്കിക്കൊണ്ടിരുന്നു. നീ ഇന്ന് രാവിലെ എന്നോട് പറഞ്ഞില്ലേ നിന്റെ ഹൃദയം വെച്ച് കളിക്കരുതെന്ന്, പക്ഷേ എനിക്കതിന് ശരിക്കും ആഗ്രഹമുണ്ട് എന്ന് ലിയോങ് ജൂൺ കിമ്മിസോയോട് പറയുന്നു. ഞാൻ ഫാൻ ഇടട്ടെ, ഞാൻ കോഫി എടുക്കട്ടെ എന്നൊക്കെ ചോദിച്ച് വിഷയം മാറ്റാൻ നോക്കുന്നുണ്ടെങ്കിലും ഇതൊന്നും മൈൻഡ് ചെയ്യാതെ ലിയോങ് ജൂൺ കിമ്മിസോയുടെ അടുത്ത് വന്ന് അവളെ കിസ് ചെയ്യാനായി തുടങ്ങുന്നു. എന്നാൽ എന്തോ ട്രിഗർ ആയതുപോലെ പെട്ടെന്ന് അദ്ദേഹം അവളെ പിടിച്ച് തള്ളുന്നു. നേരെ അവൾ ചെന്നൊരു സ്റ്റാൻഡിൽ ഇടിച്ചിരിക്കുന്നു. അങ്ങനെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. അടുത്ത എപ്പിസോഡിൽ കാണും വരെയും ടാറ്റാ.